വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അതിന്റെ ഭാഗമായിട്ട് തരേണ്ടുന്ന ഒരു ഫണ്ട് ഉണ്ടായിരുന്നു. ഏത് പ്രൊജക്ടിന്റെയും ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ടുന്ന വയബിലിറ്റി ക്യാമ്പ്, അല്ല വയബിലിറ്റി ഫണ്ട്, ആ ഫണ്ട് കൊടുത്തോ? ആ ഫണ്ട് പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഫണ്ട് തരണമെങ്കിൽ അത് കടായിട്ടാണ് തരിക, അത് തിരിച്ചു തരണം, മാത്രമല്ല ലാഭവിഹിതവും തരണം എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവർ.
അല്ല, അത്
പിന്നെ അവരെന്തടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ പദ്ധതിയാണ് എന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യമില്ല, വെറുതെ പറയാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. UDFകാരും ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അന്ന് വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനമൊന്നും ഞങ്ങൾ പിൻവലിച്ചിട്ടൊന്നുമില്ല. ഇത് ഒരു ഗവൺമെന്റ് പ്രോജക്റ്റായി കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ് ഇത് ആലോചിച്ചത്. ഇതിന്റെ തുടർച്ചയായിട്ട് മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കുമായിരുന്നു. അതിനെ തുരങ്കം വെച്ചത് വേണ്ട, അദാനിക്ക് നൽകണം എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലാണ്. പൊതുവിതരണ സംവിധാനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും എല്ലാം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ യഥാർത്ഥത്തിൽ കൊച്ചി എയർപോർട്ട് പോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതായിരുന്നു ഇത്. അത് അദാനിക്ക് കൊടുക്കേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അന്നേ ഞങ്ങൾ ശക്തിയായി പറഞ്ഞാണ്, അന്ന് ആ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരിപാടി മുന്നോട്ടേക്ക് പോയ പശ്ചാത്തലത്തിൽ കോൺഗ്രസുകാരും BJPക്കാരും പറഞ്ഞ പോലെ ഈ പദ്ധതി ഇനി നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അത് ക്രിയാത്മകമായ നിലപാടാണ് ഞങ്ങളെ. അതിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി നടന്നത്. അതുകൊണ്ടാണ് നല്ല നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചേർന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ പദ്ധതി നടപ്പിലാക്കാനും നാളെ ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചത്.
പക്ഷെ
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെയാണ്.
വി.ഡി. സതീശൻ പറയുന്ന ഉമ്മൻചാണ്ടി എല്ലാം കൗണ്ട് ഡൗൺ പ്രകാരം ചെയ്തു, പക്ഷെ ഇടതുപക്ഷം എതിർത്തത് കൊണ്ടാണ് അത് വൈകിയത് എന്നാണ്
ഒന്നുമല്ല, ഒരു ദിവസത്തെ പോലും വൈകലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചില്ല. ഒരു ദിവസം പോലും വൈകാൻ ഞങ്ങൾ ശ്രമിച്ചില്ല. UDF ആണ് എല്ലാ പരിപാടിയെയും നടപ്പിലാക്കാൻ പറ്റില്ല, ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചത് പ്രതിപക്ഷമാണ്, കേരളത്തിലെ പ്രതിപക്ഷം. അത് ലോകത്ത് ഒരു പ്രതിപക്ഷം അങ്ങനെയില്ല. ഇവിടുത്തെ പ്രതിപക്ഷം അജണ്ട വെച്ച് തീരുമാനിച്ചിരിക്കുകയാണ് കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല. അങ്ങനെ തീരുമാനിച്ച ഒരു പ്രതിപക്ഷം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ?
വി.ഡി. സതീശൻ.
നിങ്ങളെല്ലാം പത്രപ്രവർത്തകരല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു പ്രതിപക്ഷം? ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഏത് പ്രതിപക്ഷമാണ് ലോകത്തുള്ളത്?
അല്ല, പ്രതിപക്ഷം
അപ്പോൾ ജനാധിപത്യ സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറില്ലാതെ പരിപാടി നടന്നുകൊണ്ടിരിക്കും, കേരളം വികസിച്ചുകൊണ്ടിരിക്കും, കേരളം ലോകത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കും. അങ്ങനെ മാതൃകയായിരിക്കുന്ന ഓരോ സന്ദർഭത്തിലും VD സതീശനും കോൺഗ്രസുകാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പോ വി.ഡി.
അതിൽ ഒരു തരത്തിലുള്ള ഉത്കണ്ഠയും ഞങ്ങൾക്കില്ല.
സതീശൻ വിട്ടു നിൽക്കുകയാണ് പരിപാടിയിൽ. വി.ഡി. സതീശൻ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
വേണ്ട, പങ്കെടുക്കണ്ട, പങ്കെടുക്കുന്നതിന് പങ്കെടുക്കണ്ട, ഞാൻ പങ്കെടുക്കുന്നുണ്ട്. എന്നെ മേലെയൊന്നും ഇല്ല, ക്ഷണിച്ചിട്ടില്ല.
അല്ല, വേദിയിൽ ക്ഷണിച്ചിട്ടുണ്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞു, ക്ഷണിച്ചിട്ടില്ല, ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പങ്കെടുക്കാൻ തീരും, നാളെ എന്തായാലും പങ്കെടുക്കും. എവിടെ പോയി ഇരിക്കാൻ ചാൻസ് കിട്ടിയാലും അവിടെ പോയി ഇരുന്നിട്ട് പങ്കെടുക്കും. കാരണം ഇത് ഈ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാനകരമായ പരിപാടിയാണ്. ആ പരിപാടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതി കൂടിയാണ്. ആ പദ്ധതി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമായിട്ടാണ് മാറാൻ പോകുന്നത്. ആ മാറ്റത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഉറച്ച നിലപാടില്ലായിരുന്നുവെങ്കിൽ ഈ പദ്ധതിയില്ല.